Doctor B Iqbal, Shri Biju Prabhakar IAS, Sanjayan Kumar IFS, Ajayakumar Varma, Jayadevan, Sudhakaran, Doctor Sudhakaran, Doctor S S Lal, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തികളെ, 86-ാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നടക്കുന്ന Health and Hygiene in the Vision of Guru എന്ന ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഉച്ച സമയമാണ്, അല്പം ഉറക്കം വരുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളൂടെ സഹകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്കും ബോറാവും, ഇവിടെ ഇരിക്കുന്നവർക്കും ബോറാവും. സഹകരിക്കുമോ ഇല്ലയോ? ചെയ്യുമോ ഇല്ലയോ? ചെയ്യുമല്ലോ. ഓക്കെ. അപ്പം ആമുഖമായിട്ട് മൂന്ന് കാര്യം പറയാം. ശ്രീനാരായണ ഗുരുദേവനെ പറ്റി കുറച്ചെങ്കിലും ആധികാരികമായിട്ട് പഠിക്കാൻ എനിക്ക് അവസരം കിട്ടിയത് മെഡിക്കൽ ഡോക്ടറാണെങ്കിലും മെഡിക്കൽ അല്ലാത്ത 10 ഡിഗ്രി ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് MA philosophy. അപ്പോൾ കാര്യമായിട്ട് ഗുരുദേവൻ്റെ ദർശനങ്ങളെ പറ്റി പഠിക്കാൻ ഒരു അവസരമുണ്ടായി. അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് സമാനത തോന്നിയ മറ്റൊരു വ്യക്തിത്വമുണ്ട്. തമിഴ്നാട്ടിൽ ഒരു തമിഴൻ്റെ രക്തമിളക്കണമെങ്കിൽ ഒരു പേര് പറഞ്ഞാലേ ഒക്കത്തുള്ളൂ. ആരാണ് പറയാമോ? ആരാണെന്ന് പറയാമോ? ഒരു രാഷ്ട്രീയക്കാരുമല്ല, തിരുവള്ളുവർ. തിരുക്കുറൾ എന്ന മഹാഗ്രന്ഥം എഴുതിയ വ്യക്തി. എനിക്ക് ഏറ്റവും സമാനതകൾ തോന്നിയത് ഫിലോസഫി പ്രൊഫസർ എടുക്ക് ഞാൻ പറഞ്ഞു, ഇതെല്ലാം പഠിച്ചിട്ട് എനിക്ക് MA എഴുതാൻ ഒക്കൂല സാർ, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു എളുപ്പവിദ്യ പറഞ്ഞു. നമ്മുടെ മനസ്സിൽ എന്ത് നന്മ തോന്നിയാലും അത് ഈ രണ്ടു പേർക്കും പറഞ്ഞാൽ മതി, ശരിയായിരിക്കും, ഉത്തരം ശരിയായിരിക്കും. കിട്ടിയോ? ഞാൻ പറഞ്ഞാൽ മനസ്സിലായോ? പുസ്തകം പഠിച്ചിട്ടൊന്നും വേണ്ട, എന്ത് നന്മയുണ്ടെങ്കിലും അത് ഗുരുദേവൻ്റെ നാമത്തിൽ പറഞ്ഞാൽ അത് വളരെ കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞു. മൂന്ന് പ്രധാന കാര്യം അദ്ദേഹം പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇന്നത്തെ ആധുനിക ലോകത്തെ സങ്കല്പങ്ങളുമായിട്ട് ഒത്തുപോകുന്നതാണ്.
അതായത് വൈ ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ എഴുതുന്ന വൈ, ആ വൈയെ ഒന്ന് തിരിച്ചിട്ടാൽ തല മേളിലും വന്നാൽ രണ്ട് കാലുകൾ, വൈ തിരിച്ചിട്ടാൽ അതിൻ്റെ കാലുകൾ ഒന്ന് എർത്ത് സയൻസ് എന്ന് പറയും. അതായത് ഭൗതികവാദത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഉള്ളതാണ് എർത്ത് സയൻസ്. മറ്റേത് ബയോളജിക്കൽ സയൻസ്, നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യങ്ങൾ. മൂന്നാമത്തെ വൈ എന്ന് പറയുന്നതിൻ്റെ കമ്പാണ് എന്തെന്ന് പറയുന്നത്? ആത്മീയത. അപ്പം ഈ ലോകം നിലനിൽക്കണമെങ്കിൽ ഭൗതികവാദം വേണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബയോളജിക്കൽ ആരോഗ്യരംഗത്തെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ സ്പിരിച്വാലിറ്റി വേണം. അദ്ദേഹത്തിൻ്റെ ദർശനങ്ങളെപ്പറ്റി ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മൂന്നും സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സാമാന്യ ജനതയ്ക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാണിച്ചു കൊടുക്കാനുള്ളൊരു കഴിവ്, എന്നും ആ വളരെയധികം ലാളിത്യം ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ ഉള്ള കഴിവ്, ഈ മൂന്ന് കഴിവിനെയാണ് ഞാൻ അങ്ങേയറ്റം ആരാധിക്കുന്നതെന്ന് പറയാം. ഇന്ന് ഈ ലോകത്തിൽ ഇത് മൂന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നന്മ പറയും, പക്ഷെ നന്മ ചെയ്യില്ല. നമ്മൾ ആരോഗ്യശീലങ്ങളെപ്പറ്റി പ്രസംഗിക്കും, പക്ഷെ ഒരു ശീലവും ചെയ്യത്തില്ല. നമ്മൾ ആത്മീയത പറയും, പക്ഷെ ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷമാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. ഇത് മൂന്നും വേണ്ട എന്നാണ് ഗുരുദേവൻ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും എങ്ങനെയാണ് ഒരു ജനതയ്ക്ക് മുമ്പിൽ ആരോഗ്യം നമ്മൾ പറയുന്നത്? ആരോഗ്യത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒന്ന് ബയോളജിക്കൽ, ശാസ്ത്രീയമായിട്ട് ജീവശാസ്ത്രമായിട്ട് പറയുന്നത്. രണ്ടാമത് മനസ്സ്, നമ്മുടെ മനസ്സെന്തു പറയുന്നു. മൂന്നാമത്തെ സാമൂഹിക വ്യവസ്ഥിതി. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതിൻ്റെ മീനിങ് മനസ്സിലാവുന്നോ? ഞാൻ 10 കൊല്ലം പഠിച്ച് MD ഒക്കെ എടുത്ത ഡോക്ടറാണ്. അതിൻ്റെ ഒരു അഹങ്കാരം അഹംഭാവം ഉണ്ടായിരുന്നു. കല്യാണം കഴിച്ചു, 5 കൊല്ലം കുഞ്ഞുങ്ങളുണ്ടായില്ല. അഹംഭാവം നിൽക്കുമോ പോവുമോ? പറ, നിങ്ങൾ പറയണം, നിൽക്കുമോ പോവുമോ? പോയി. അന്നാണ് ഈ 5 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഒരമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണം ചെയ്യാൻ എനിക്ക് മനധൈര്യം ഉണ്ടായത്. അതിനു മുമ്പ് നമ്മൾ വിചാരിക്കും മറ്റുള്ളവരെന്നെ കാണത്തില്ലേ, അവരെന്നെപ്പറ്റി എന്ത് വിചാരിക്കും. ഇതെല്ലാം മറന്നിട്ട് ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, ഞാനും ഭഗവാനുമായിട്ടാണ് എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് വന്നത്. സകല അഹങ്കാരങ്ങളും കളഞ്ഞത് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ നല്ലൊരു ശിശുരോഗ വിദഗ്ധനായി, അതുകൊണ്ട് ഇന്ന് നല്ലൊരു വൈസ് ചാൻസലറായി. ഞാൻ അടിവരയിട്ട് പറയുക, 101 കുറ്റങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞു. പക്ഷേ എൻ്റെ 1 ലക്ഷം വരുന്ന മക്കള് ഒരിക്കലും ഞാൻ അവരെ സ്നേഹിക്കാത്ത വൈസ് ചാൻസലറാണെന്ന് പറയില്ല. അപ്പം അത് മതി, വേറെ ഒരു ക്രെഡിറ്റും എനിക്ക് വേണ്ട. 1 ലക്ഷം മക്കളുണ്ട്, 306 കോളേജുണ്ട്, 20,000 ഫാക്കൽറ്റിയുണ്ട്. ഇതിനെയെല്ലാം നയിച്ചു കൊണ്ടുപോകുന്നതിന് ഞാൻ 5 നിയമങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളൂ. കഴിഞ്ഞ 4 കൊല്ലം ആ നിയമങ്ങൾ ഞാൻ പ്രാവർത്തികമാക്കി. ഇപ്പം അത് അതായത് സ്റ്റാറ്റ്യൂട്ടിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞു. 5 നിയമങ്ങൾ. ഒന്ന്, ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാലും പറഞ്ഞാലും നിയമവിരുദ്ധമായിട്ടൊരു കാര്യം ചെയ്യില്ല. കിട്ടിയോ? അദ്ദേഹം വരുത്തില്ല, ദൈവം ഒരിക്കലും തെറ്റ് ചെയ്യാൻ പറയത്തില്ല. നിയമവിരുദ്ധമായിട്ടൊരു കാര്യം ചെയ്യത്തില്ല. പരീക്ഷയുടെ സാങ്ക്ടിറ്റി അല്ലെ പരീക്ഷ എന്ന് പറഞ്ഞ സമ്പ്രദായത്തെ കൂട്ടിക്കുഴയ്ക്കത്തില്ല. റിസൾട്ട് വന്നു കഴിഞ്ഞ് പരീക്ഷ റിസൾട്ട് മാറത്തില്ല, അത് കള്ളമാണ്, ഒരിക്കലും ചെയ്യില്ല. മൂന്നാമത്തെ, 100% സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി. എന്താണ് 100% സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ, അടുത്ത കാലത്ത് ഒരു അപ്രഖ്യാപിത ബന്ധമുണ്ടായിരുന്നു. അപ്പം 5 മണിയായപ്പോൾ ഒരു പെൺകുട്ടി എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തി, ഇനി 30 കിലോമീറ്റർ പോയാലേ കോളേജിലെത്തത്തുള്ളൂ, പരീക്ഷ ഇല്ലെങ്കിൽ എനിക്ക് തിരികെ വരാൻ പറ്റത്തില്ല, പരീക്ഷ ഉണ്ടോയെന്ന് അറിയാൻ VCയെ വിളിക്കുന്ന രാവിലെ 5 മണിക്ക്. ഞാൻ പറഞ്ഞു, മക്കളെ എനിക്കറിയത്തില്ല, കാരണം കൺട്രോളറെ ഏൽപ്പിച്ചേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്താ പിന്നെ കൺട്രോളറെ വിളിക്കാഞ്ഞെന്ന് ചോദിച്ചോ, പേടിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ ആരോടെയും പറയരുത്, ഒരു സത്യം ഞാൻ പറയാം, 5 മണിക്ക് കൺട്രോളെ വിളിക്കാൻ എനിക്കും പേടിയാണ്, മോൾ അവിടെ ഇരിക്കുക, 6 മണിയായി ചായ കുടിച്ചിരിക്കും, നേരം വെളുത്തിട്ട് ഞാൻ വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. വിളിച്ചു, ഞാൻ തിരിച്ചു പറഞ്ഞു, ഇന്ന് പരീക്ഷയില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. അതാണ് സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞ്. അടുത്തത് ഏറ്റവും പ്രധാനമാണ്, റൈറ്റ് ടു ബി ഹേർഡ്. എന്ന് വെച്ചാൽ നമ്മൾ ആനപ്പുറത്തിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരു മനസ്സുണ്ടാവണം. അതിന് സമയമില്ല എന്ന് പറഞ്ഞാൽ വെറുതെയാ, നിങ്ങളാ പദവിയിലിരിക്കാൻ യോഗ്യനല്ല, സമയമുണ്ടാവണം. അഞ്ചാമത്തെയാണ് give respect and take respect. ഇത് നമ്മളെല്ലാ ഉദ്യോഗസ്ഥരും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നും ആനപ്പുറത്തിരിക്കത്തില്ല, താഴെ ഇറങ്ങിയേ ഒക്കത്തുള്ളൂ. താഴെ ഇറങ്ങുമ്പോൾ മേളിൽ നിന്ന് നോക്കുമ്പോൾ ഉറുമ്പ് ഇതേ ഇത്രയേ കാണത്തുള്ളൂ. പക്ഷെ താഴെ ഇറങ്ങിക്കഴിയുമ്പോൾ ആനയ്ക്കും മനസ്സിലാകും ആ ഉറുമ്പ് മൂക്കി കയറിയാൽ ജീവിതം കുഴപ്പമാകുമെന്ന്.
ഇത് നമ്മൾ പഠിക്കുന്നില്ല. ഇതാണ് ഗുരുദേവൻ്റെ വചനങ്ങൾ പറയുമ്പോൾ ഇതെല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഗുരുദേവൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അഹങ്കാരം വെടിയുക, അഹംഭാവം വെടിയുക, ഞാൻ എന്തൊക്കെയാണെന്ന് ഉള്ള തോന്നൽ വെടിയുക, ഇതൊന്നും വേണ്ട. രാവിലെ എണ്ണിച്ച് നാളെ ടോയ്ലറ്റിൽ പോകുമ്പോൾ അല്പം ബ്ലഡ് കണ്ടാൽ മതി, ഇതെല്ലാം തീരും. ക്യാൻസറിൻ്റെ തുടക്കമായിരിക്കും. അത് ഓർക്കണം, ദിവസവും ഓർക്കണം. നമുക്ക് തരുന്ന ആഹാരം ദൈവത്തിൻ്റെ വരദാനമാണെന്നും ക്രിസ്ത്യൻസ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് കുരിശ് വരയ്ക്കും. അതുപോലെ പ്രാർത്ഥിക്കണം. ഒരു മണി അരി കളയാൻ പാടില്ല. മക്കളെ ഇത് പഠിപ്പിക്കണം. ഇന്നെന്താ മക്കളുടെ കുഴപ്പം? അവർക്ക് ഇല്ലായ്മ എന്നൊരു സംഭവം അറിയത്തില്ല. ഇല്ലായ്മ എന്താണെന്നറിയത്തില്ല. മിണ്ടുന്നതിന് മുമ്പ് എല്ലാം കൊടുക്കും. അതുകൊണ്ട് ചുമ്മാതെ ഇതെല്ലാം വരുമെന്നൊരു തോന്നലുണ്ട്. ഇതില്ലായ്മയാക്കണം. കുട്ടികൾ ഒരു മണി ചോറ് കളയാൻ സമ്മതിക്കാൻ പാടില്ല. എൻ്റെ മേശപ്പുറത്ത് ഒരു മണി ചോറ് കാണത്തില്ല. അത് ഞാൻ തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് പോകുന്നത്. കാരണം അവിടെ തൂക്കാൻ വരുന്ന ആളും വൈസ് ചാൻസലറും എല്ലാം വരുന്നത് വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രമാണ്. 6 മാസം ശമ്പളം തന്നില്ല, ഞാനും കളഞ്ഞിട്ട് പോവും, ആ കൊച്ചും കളഞ്ഞിട്ട് പോവും. ഇത് നമ്മൾ ഓർക്കണം. ഇതാണ് ഗുരുദേവൻ്റെ പഠനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാവരും ഒരുപോലെ അതെങ്ങനെ കൊണ്ടുവരണം എന്ന് നമ്മൾ ആലോചിക്കണം. ഏറ്റവും ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഹൈജീൻ എന്ന് പറയുന്നു. എന്താണ് ഹൈജീൻ? ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് നിർത്താം, അധികം സമയം എടുക്കുന്നില്ല. നമ്മളൊരു നവജാത ശിശു ഉണ്ടായാൽ അതിന് ബുദ്ധി വേണം എന്ന് നമുക്കെല്ലാം ആഗ്രഹമുണ്ട്. അതിന് ബുദ്ധി വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 3 കാര്യങ്ങൾ ആ കുഞ്ഞിന് വരരുത്. ഒന്ന്, തലച്ചോറിലേക്ക് എന്ത് വേണം? ഓക്സിജൻ കയറണം. തലച്ചോറിലേക്ക് ഗ്ലൂക്കോസ് കയറണം. തലച്ചോറിലേക്ക് രണ്ടും കൊണ്ടുപോകുന്ന ബ്ലഡ് കയറണം. ഞാനിവിടെ മറിഞ്ഞു വീണാൽ അതിൻ്റെ കാരണം ഒന്നുകിൽ ഇവിടെ എന്തോ കൊണ്ട് എനിക്ക് ഓക്സിജൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാനിന്ന് ആഹാരം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് തലച്ചോറിലേക്ക് രക്തം കയറുന്നില്ല. മറിഞ്ഞു വീണ് കഴിയുമ്പോൾ തലച്ചോറിലേക്ക് രക്തം കയറും, ഞാൻ ചാടി എണ്ണിക്കും. ഈ 3 കാര്യങ്ങൾ വേണമെങ്കിൽ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്ന ആശുപത്രിയിൽ എന്തു വേണം? അമ്മമാർ പറഞ്ഞ് എന്തൊക്കെ വേണം? 3, അമ്മയുടെ സുരക്ഷയ്ക്ക് വേണ്ടി രക്തം കൊടുക്കാൻ ഒരു എമർജൻസി വന്നാൽ കൊടുക്കാനുള്ള സൗകര്യം വേണം. അവിടെ കുഞ്ഞിനെ കരഞ്ഞില്ലെങ്കിൽ അതിനെ കരയിപ്പിക്കാനുള്ള സംവിധാനം വേണം. ആംബു ബാഗ് എന്നൊക്കെ പറയും. കുഞ്ഞിന് മുലയൂട്ടാനുള്ള അമ്മയുടെ ഏറ്റവും പ്രാഥമിക കാര്യങ്ങൾ നമ്മൾ ആത്മധൈര്യത്തോടെ പറയണം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ മുലയൂട്ടിയാണ് വളർത്തിയത്. അമ്മയുടെ സ്നേഹം ഇതിൽ കൂടുതൽ ഒന്നും കൊടുക്കാനില്ല. അത് തലച്ചോറിനകത്ത് ഗ്ലൂക്കോസ് കുറയ്ക്കത്തില്ല. പിന്നെ വരുന്നവരെല്ലാം കയറി ഉമ്മ വെക്കാൻ സമ്മതിക്കണ്ട.
വരുന്നവർക്കെല്ലാം ഉമ്മ വെക്കണം, കൊച്ചിനെ എടുക്കണം. മനസ്സിലായില്ലേ? വലിയ കഷ്ടമാണിത്. അതിനെക്കാട്ടി ഒരു കുഴപ്പമുണ്ട്. ആദ്യം ചോദിക്കും ആണാണോ പെണ്ണാണോ എന്ന്. ആണെന്ന് പറഞ്ഞാലും പെണ്ണെന്ന് പറഞ്ഞാൽ ഒന്ന് പൊക്കി നോക്കും. നാളെ നോയിക്കോ, 10, 20, 30 കൊല്ലം കഴിഞ്ഞ് ആ കൊച്ചു കൊണ്ട് കേസ് കൊടുക്കും. എന്തിനാണ്? പീഡനത്തിന്. അത് ജനിച്ച ദിവസം തന്നെ ഓരോരുത്തർ വന്നിങ്ങനെ പൊക്കി നോക്കുന്നു. ചെയ്യാൻ പാടില്ല. അവിടെ എഴുതി വെക്കണം, ഇത് ആൺകുട്ടിയാണ് അല്ലെ പെൺകുട്ടിയാണ്, നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ല. ശരിയാണോ? എല്ലാ ആശുപത്രിയിലും നടക്കുന്നതാണോ ഇത്? അത് നിർത്തണം. വേണ്ടാത്ത കാര്യങ്ങൾ കൊടുക്കരുത് കുഞ്ഞിന്. ഒരേ മരുന്ന് മറ്റേതെന്നൊക്കെ പറഞ്ഞ് വേണ്ടാത്ത കാര്യങ്ങൾ കൊടുക്കരുത്. പക്ഷേ ഒരു കാര്യം ഓർത്തോണം, ഏത് സമൂഹത്തിൽ പല പല വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങൾ വർഷങ്ങളായിട്ടുള്ളതാണ്. അത് നമ്മൾ മാറ്റുമ്പം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ചെയ്യുന്നത് ദോഷമുണ്ടാക്കുന്നതാണോ? ഉദാഹരണത്തിന് തമിഴ്നാട്ടിലെ മൂക്കിൽ എണ്ണ ഒഴിക്കും, അറിയാമോ? മൂക്കിനകത്ത് എണ്ണ ഒഴിക്കും. അത് ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കത്തില്ല. കാരണം അത് ലങ്സിലേക്ക് പോയി ഒരിക്കലും മാറാത്ത ന്യൂമോണിയ ആയി കുഞ്ഞ് മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിനെ എതിർക്കും. എതിർക്കുന്ന എന്തുകൊണ്ടാണ്? ഇന്ന് വരെയുള്ള നമ്മുടെ വൈദ്യ നോളജ് വെച്ചിട്ട് നമുക്കറിയാം ഇത് ദോഷമേ ചെയ്യത്തുള്ളൂ. ദോഷമേ ചെയ്യത്തുള്ളൂ എന്ന് എല്ലാവരും എഗ്രി ചെയ്യുന്നത് ഒരു കാരണവശാലും സമ്മതിക്കണ്ട. ചിലതുണ്ട് നമുക്ക് തന്നെ അറിയത്തില്ല ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്ന്. അത് അച്ഛനമ്മമാരുടെ ഇഷ്ടത്തിന് വിട്ടേക്കും, നമ്മളതിനകത്ത് കയറി തലയെടുക്കണ്ട. ചിലതുണ്ട് നല്ലതാണെന്ന് നമുക്കറിയാം. ഇപ്പം മുലയൂട്ടുന്നത് നല്ലതാണെന്ന് നമുക്കറിയാം. അതിനെ അങ്ങേയറ്റം പ്രേരിപ്പിക്കുക. ഡോക്ടറാണ് അല്ലെ വൈദ്യവിഭാഗമാണ് എല്ലാം അറിയുന്നവരെന്നുള്ള ധാരണ മാറണം. ഓരോ കുഞ്ഞിൻ്റെയും ഉത്തരവാദിത്തം അമ്മയ്ക്കും അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് അവരെ പങ്കാളിയാക്കിക്കൊണ്ട് മാത്രമേ നമ്മൾ എന്തെങ്കിലും ചെയ്യാവൂ. നമ്മുടെ കുഞ്ഞ് നേരെ ചൊവ്വേ വളരുന്നുണ്ടോ എന്നറിയാൻ 4 കാര്യങ്ങൾ ഓർത്താൽ മതി. അറിയാമോ? അമ്മമാരൊന്ന് കൈപൊക്കിക്കേ. ഇവിടെ ഇരിക്കുന്ന അമ്മമാരൊന്ന് കൈപൊക്കിക്കേ. ഓക്കെ, ഇത്രയും അമ്മമാരുണ്ട്. നിങ്ങളുടെ കുഞ്ഞ് നോർമലാണോ ഇല്ലയോ എന്ന് ഞാൻ പറയണ്ട, നിങ്ങൾക്ക് പറയാൻ പറ്റും. 5 കാര്യങ്ങൾ ഓർത്താൽ മതി. ഒന്ന്, 2 മാസമാകുമ്പോൾ കുഞ്ഞെന്തോ ചെയ്യും? എന്തോ ചെയ്യും? മുഖത്ത് നോക്കും. നോക്കുവോ? നോക്കുവോ? അത് നോക്കി ചിരിക്കും. മുഖത്ത് നോക്കി ചിരിച്ചാൽ കണ്ണിന് കുഴപ്പമില്ല എന്നറിയാം. മതിയല്ലേ? ഇത് അമ്മയ്ക്ക് ചെയ്യാറോ? അതിന് ഡോക്ടറെ കാണാൻ പോണോ? വേണ്ട. 4 മാസമാകും കുഞ്ഞിൻ്റെ കഴുത്തുറയ്ക്കും.
നമ്മൾ എടുക്കുമ്പോൾ കഴുത്ത് കിടന്ന് ആടത്തില്ല. അപ്പം നമുക്കറിയാം കുഞ്ഞിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. 8 മാസമാകുമ്പോൾ അത് ഇരിക്കാൻ തുടങ്ങും. 8 മാസമാകുമ്പോൾ ഇരിക്കാൻ തുടങ്ങും. 1 വയസ്സാകുമ്പോൾ നടക്കാൻ തുടങ്ങിയില്ലെങ്കിൽ നമ്മൾ അല്പ പിച്ച വെച്ചെങ്കിലും നടക്കും. ഈ 4 കാര്യങ്ങൾ മാത്രം അമ്മ അറിഞ്ഞാൽ മതി. ഒന്നാമത്തെ എന്താണ്? 2 മാസമാകും മുഖത്ത് നോക്കി ചിരിക്കും, 4 മാസമാകുമ്പോൾ കഴുത്തുറയ്ക്കും, 8 മാസമാകുമ്പോൾ ഇരിക്കും, 1 വയസ്സാകുമ്പോൾ പിച്ച വെച്ച് നടക്കാൻ തോന്നും. ഇതുപോലെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടുണ്ട്. കുഞ്ഞ് കാണുന്നു, കേൾക്കുന്നു, ശ്രദ്ധിക്കുന്നു എന്ന് അമ്മ ഉറപ്പുവരുത്തണം. കാരണം നമ്മൾ ഡോക്ടറെ അടുക്ക കണ്ണ് ഡോക്ടറെ അടുക്ക കൊണ്ടുപോയാൽ അവിടെ ചെല്ലുമ്പം കണ്ണിങ്ങനെ ഇറുക്കി പിടിക്കും. പിന്നെ അദ്ദേഹം എന്തൊക്കെ ചെയ്താലും തുറപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പറയും 2 മാസം കഴിഞ്ഞ് വരാൻ പറയും. 2 മാസം കഴിഞ്ഞ് വരാൻ പറ്റിയ പറഞ്ഞത് എന്തുകൊണ്ടാണ്? എനിക്ക് തന്നെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ അമ്മ രാത്രി കൊച്ചിനെ ഇരുന്ന് കളിപ്പിക്കുമ്പോൾ, അല്ലെ അമ്മൂമ്മ ഇരുന്ന് കളിപ്പിക്കുമ്പോൾ അതിങ്ങനെ രാത്രി കണ്ണ് തുറന്നിരിക്കും. പകൽ മുഴുവൻ കിടന്നുറങ്ങും, രാത്രി കണ്ണ് തുറന്നിരിക്കും. അപ്പോൾ അമ്മയ്ക്കറിയാം ഷെയ്ഡുള്ള സാരി, ഷെയ്ഡുള്ള കർട്ടൻ, ഇതൊക്കെ കണ്ടാൽ കുഞ്ഞ് ശ്രദ്ധിക്കുന്ന നോക്കാം. അപ്പോൾ നമുക്കറിയാം ഏകദേശം കുഴപ്പമില്ല. കേൾക്കുന്നു, ഒരു സ്പൂൺ വീണു, ശബ്ദം കേട്ടു, സ്കൂട്ടർ വന്നു, എയ്റോപ്ലെയിൻ വന്നു, എന്തെങ്കിലുമൊക്കെ ശബ്ദം വരുമ്പോൾ കുഞ്ഞൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രദ്ധിക്കുന്നു, ഇതാണ് ഏറ്റവും വലിയ കാര്യം. കുഞ്ഞെന്ത് ചെയ്യണം? നമ്മൾ കളിപ്പിക്കാൻ ചെന്നാൽ കുഞ്ഞ് കരയണോ ചിരിക്കണോ? എന്ത് വേണം? രണ്ടായാലും കുഴപ്പമില്ല, കരഞ്ഞാലും കുഴപ്പമില്ല, ചിരിച്ചാലും കുഴപ്പമില്ല, പക്ഷേ റെസ്പോണ്ട് ചെയ്യണം. എന്ന് വെച്ചാൽ കുഞ്ഞ് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ നാളെ അത് ഓട്ടിസം എന്ന് പറഞ്ഞ രോഗത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. രോഗമല്ല, ഒരു അവസ്ഥയാണ് ഓട്ടിസം. കിട്ടിയോ? ഇന്നെല്ലാവരും പേടിക്കുന്നൊരു കാര്യമാണ് ഓട്ടിസം. അറിയാത്ത ആരുമില്ല. ആ പാടുന്ന ഒരു പയ്യൻ്റെ കഥ കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാം, ഇല്ലേ? അവൻ നന്നായിട്ട് പാടും, പക്ഷെ അമ്മ ഇങ്ങനെ മുള്ളേ നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. കാരണം എപ്പോഴാണ് അവൻ്റെ വിധം മാറുന്നതെന്ന് പറയാനൊക്കത്തില്ല. അപ്പോൾ ഓട്ടിസം എല്ലാവർക്കും അറിയാം. ഇത് നോക്കാൻ ഡോക്ടർ വേണ്ട, ആശുപത്രി വേണ്ട, കുടുംബം മതി. അമ്മ, അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശി. നമ്മൾ വിചാരിച്ചാൽ ഏറ്റവും വലിയ കാര്യം, കുഞ്ഞിൻ്റെ ബുദ്ധി കൂട്ടാൻ എന്ത് ചെയ്യണം? ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് വരുന്നുണ്ട്, ഇത് കൊടുത്താൽ ബുദ്ധി കൂടും, ഇത് കൊടുത്താൽ ബുദ്ധി കൂടും. ഇല്ല, ലോകത്താദ്യമായിട്ട് 10 പോയിന്റ് ബുദ്ധി കൂട്ടാൻ പറ്റും എന്ന് ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. PhD ആയിരുന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? അമ്മയും കുഞ്ഞും കൂടി ഇരുന്ന കളി, അപ്പൂപ്പനും കുഞ്ഞും കൂടെയുള്ള കളി, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഉള്ള മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഉള്ള കളി, അല്ല കുഞ്ഞുമായിട്ടുള്ള കളി. കുഞ്ഞിനെ കളിപ്പിക്കുന്നത് കൊണ്ട് മാത്രം കുഞ്ഞുമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് മാത്രം. അപ്പം നമ്മൾ പോകേണ്ടത് പഴയ കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് പറയുന്നതിന് പകരം പഴയ കാര്യത്തിൽ 80-90% ശരിയായിരിക്കും. ആ ശരിയെ നമ്മൾ കണ്ടുപിടിക്കുക. തെറ്റെന്ന് ഇപ്പം നമുക്ക് തോന്നുന്നേ ഒന്ന് മാറ്റി വെക്കുക. തെറ്റെന്ന് പറയണ്ട, പക്ഷെ ഒന്ന് മാറ്റി വെക്കുക. നാളെ ചിലപ്പോൾ അത് ശരിയാണെന്ന് ആരെങ്കിലും പ്രൂവ് ചെയ്തെങ്കിലോ. ഇത്രയേ ഉള്ളൂ ആരോഗ്യത്തിൻ്റെ കാര്യം. അമ്മയാണ്, അമ്മയല്ലാതെ ഒരാളും കുഞ്ഞിനെ എടുക്കാൻ പാടില്ല. കാരണം കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യം കുഞ്ഞിൻ്റെ ദേഹത്ത് വരേണ്ട ബാക്ടീരിയ അമ്മയുടെ ബാക്ടീരിയ ആയിരിക്കണം, ആശുപത്രിയുടെ ബാക്ടീരിയ ആവരുത്. വേറെ ആരും കുഞ്ഞിനെ കുളിപ്പിക്കാൻ പാടില്ല. ഇതൊക്കെ തെറ്റായതാണ്. പ്രസവം കഴിഞ്ഞവണ എടുത്തു കൊണ്ടുപോയി കുളിപ്പിക്കാൻ ഒരാൾ വരുന്നു, കൊടുക്കണ്ട. അവർ കൊണ്ടുപോയി സിങ്കിനകത്തിട്ടായിരിക്കും കുളിപ്പിക്കുന്നത്. അമ്മ തന്നെ കുളിപ്പിച്ചാൽ മതി, അത് വീട്ടിൽ പോയി കുളിപ്പിച്ചാൽ മതി. കാരണം അമ്മയുടെ ദേഹം തൊട്ടിയിരുന്നാൽ അമ്മയുടെ ദേഹത്തുള്ള കുഴപ്പമില്ലാത്ത അണുക്കളാണ് കുഞ്ഞിൻ്റെ ദേഹത്ത് ആദ്യം കയറുന്നത്. അത് ഗുണമേ ചെയ്യത്തുള്ളൂ, ദോഷം ചെയ്യത്തില്ല. അമ്മയ്ക്ക് വൃത്തി വേണം, സാമാന്യ വൃത്തി, അല്ലാതെ ഒരുപാടൊന്നും വേണ്ട. സാമാന്യ വൃത്തി. ഗർഭിണികൾ രാവിലെയും വൈകിട്ടും 2 നേരം കുളിക്കണം, കുഞ്ഞിനെ പാല് കൊടുക്കണം, കുഞ്ഞിന് ഒരുപാട് സന്തോഷം കൊടുക്കണം, ചിരിക്കണം, കളിക്കണം, എല്ലാവരുമായിട്ട് മിക്സ് ചെയ്യണം. ഇതാണ് തത്വം ഒരു നല്ല കുഞ്ഞിനെ വളർത്താൻ. നന്ദി, നമസ്കാരം.
വളരെയധികം നന്ദി sir. Thank you for the wonderful speech.